Hello dears, welcome back to my channel. ഇന്നൊരു തൂക്കുപാലം കാണാൻ പോയാലോ. എൻ്റെ അമ്മ വീടിൻ്റെ അടുത്തായിട്ട് ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. ഇത് മല്ലപ്പള്ളിക്കടുത്ത് വായ്പൂർ എന്ന സ്ഥലത്താണ്. എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. ഞങ്ങൾ അവിടെ പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. ചേട്ടന് ഇതുവരെ വന്നിട്ടില്ല, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചേട്ടൻ കാണുന്നത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ വന്നത്. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് മഴയില്ല, തലേദിവസം പെയ്ത മഴയിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം തെന്നി കിടക്കുമായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
പേടിയുണ്ടോ? ഞങ്ങൾ കുറേ പേര് ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. കാണണോ?
ഞാൻ ഞാൻ എടുക്കാം, ഞാൻ എടുത്തുതരാം. തിരിച്ച് നടക്കണ കാണിച്ചു തരാം.
എനിക്ക് പേടിയാണ്.
പുഴയിൽ ഭയങ്കര വെള്ളമുണ്ട്.
മഴ പെയ്തുകൊണ്ട് നല്ലോണം.
ചേട്ടന് ഈ തൂക്കുപാലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വ്യൂ, ഇതിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ ഓടിച്ചാടി അതുവഴി പാലം കുലുക്കിയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇത് കണ്ടുപിടിക്കാൻ.
ഒരാൾ ധൈര്യമൊക്കെ സംഭരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. വീഡിയോ അങ്ങ് ദൂരെ വരെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. കുറേ പേര് പോകുന്നുണ്ട്, പക്ഷെ പേടിയുണ്ട്.
വേണ്ട, അങ്ങനെ
നല്ല ഒഴുക്കാണ്, എങ്ങാനും പൊട്ടിപ്പോയാൽ താഴെ കിടക്കും, ജീവനും കിട്ടുകയില്ല. നല്ല ഒഴുക്കുണ്ട്, മഴയൊക്കെ പെയ്തിട്ടേ. ആൾക്കാരൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ഞങ്ങളതിൻ്റെ അങ്ങേയറ്റം വരെ പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇല്ലേ, ആ സമയത്ത് വന്നവരൊക്കെ അങ്ങേയറ്റം കടന്നിട്ട് തിരിച്ച് വന്നു. നല്ല ഒഴുക്കുണ്ട്, എങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമല്ലേ. അതുകൊണ്ട് പോയിട്ടില്ല. ഇതിന് കുറേ വർഷം മുമ്പ് മൂന്നാല് പേര് ആ ആറ്റിൽ മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ അപ്പുറം ഹോസ്പിറ്റലുണ്ട്. ആൾക്കാർ ഇതുവഴി പാസ് ചെയ്താണ് അപ്പുറം ഇപ്പുറം കടക്കുന്നത്.
അറ്റം വരെ പോയില്ല, പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ രണ്ടു പേർക്കും.
അങ്ങനെ പറയണ്ടേ?
അതൊന്നും പറയണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പണ്ട് ഇത്രയും ഒഴുക്കില്ലായിരുന്നു. അന്ന് മഴയൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു. അന്ന് ചെറുപ്പത്തിലൊക്കെ ഇവിടെ ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് വരാറ് വരുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് കുറച്ചടുത്താണ്. പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം ഇവിടെ നോക്ക്. ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
എന്താണ് അതിൻ്റെ കമ്പി കണ്ടോ?
ഇതുണ്ട് നല്ല പഴക്കമുള്ള
എന്ത് പഴക്കമൊന്നുമില്ല ഇത്.
ഇത് പമ്പിന്.
എൻ്റെ അമ്മ വീട്ടിൽ പോയതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ഷോർട്സ് ഞാൻ എല്ലാവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒത്തിരി വൈകിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്താനാണ്. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.